നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
ഞങ്ങൾ ഒരു മാസത്തിന് മുമ്പ് ഇതിനു മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട്. ആ സമയത്തും ഉണ്ടായിരുന്ന ഗുരുതരമായ ഒരു പ്രതിസന്ധി തന്നെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് വാട്ടർ അതോറിറ്റി. നിങ്ങൾക്കറിയാം, ആ സമരം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരം. ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് സ്ഥാപനം എത്തി. നിങ്ങൾക്കറിയാം, സാധാരണ സ്ഥിരം എല്ലാ പത്രങ്ങളിലും വരുന്ന ഒരു വാർത്തയാണ് കെ എസ് ആർ ടി സിയിൽ പെൻഷൻ കൊടുത്തു, കൊടുക്കാൻ പോകുന്നു, കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, ഒന്നാം തീയതി കൊടുക്കും, മുപ്പത്തൊന്നാം തീയതി കൊടുക്കും എന്നൊക്കെ. അപ്പൊ നിങ്ങൾ അത്തരത്തിൽ വാർത്തകൾ കൊടുത്തുകൊണ്ട് കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് മെച്ചപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുവാൻ പറ്റുന്നുണ്ട്. അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ, അരിയർ, എല്ലാ ആനുകൂല്യങ്ങളും K S R T C കൊടുക്കുവാൻ സാധിച്ചു. അപ്പൊ അതുപോലെ ഒരു വലിയ സപ്പോർട്ട് ഞങ്ങൾക്ക് ഇനി തരേണ്ടിയിരിക്കുന്നു. കാര്യം K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനം സാമ്പത്തികപരമായി മെച്ചപ്പെടുകയും മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമായ ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ കുടിവെള്ള വിതരണം ചെയ്യുന്ന ഒരു മേഖല കംപ്ലീറ്റ് തകരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നത് നമ്മുടെ ജനറൽ സെക്രട്ടറിയാണ് വിശദീകരിക്കുന്നത്. അപ്പൊ ഞാൻ ഞങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശ്രീ തമ്പാനൂർ രവിയാണ്. ഞാൻ ഇതിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. എൻ്റെ പേര് ബിജു എന്നാണ്. ഇദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പേര് രാകേഷ് എന്നാണ്. പിന്നെ സംസ്ഥാന ട്രഷറർ ശ്രീ വിനോദ് എരവിലുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ സഞ്ജയ് ഉണ്ട്. സംസ്ഥാന സെക്രട്ടറി ശ്രീ റിജിത്ത് ഉണ്ട്. അപ്പൊ കൂടുതൽ ആ വിഷയത്തിലേക്ക് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ജനറൽ സെക്രട്ടറിയിലേക്ക് കൊടുക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർ ഇന്ന് അനുഭവിക്കുന്ന വലിയൊരു സാമ്പത്തിക പരാധീനത കാരണം അവരുടെ സേവന വേതന വ്യവസ്ഥകൾ മുഴുവൻ ഇപ്പോൾ കുടിശ്ശികയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരു വലിയൊരു സമരം കൂടാതെ നമുക്ക് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇത് പിടിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. പല അവസരങ്ങളിലും നമ്മൾ സെക്രട്ടേറിയറ്റ് സമരം ഉൾപ്പെടെയുള്ള പല സമരങ്ങളുമായി മുന്നോട്ട് പോയെങ്കിലും സർക്കാർ നമ്മളുടെ പരിതാപനങ്ങൾക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു വലിയ സമരം തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളെ സി സി ബിൽഡിംഗ്, വെള്ളയമ്പലത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കേന്ദ്ര കാര്യാലയം നമ്മൾ പൂർണ്ണമായും ഉപരോധിക്കുകയാണ്. രാവിലെ ഒൻപത് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള സമയത്തിനുള്ളിൽ പൂർണ്ണമായും ഉപരോധിച്ച് നടത്തുന്ന ഒരു സമരമാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ വി എസ് ശിവകുമാറാണ്. മുഖ്യപ്രഭാഷണം തുടങ്ങിയ കാര്യങ്ങൾ അതിന് പുറകെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഒരാളെ പോലും വാട്ടർ അതോറിറ്റി കാര്യാലയത്തിനുള്ളിൽ പ്രവേശിപ്പിക്കില്ല എന്നുണ്ടെങ്കിലും, കാരണം സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ ഒരു വിഷയം കൊണ്ടുവന്നാൽ മാത്രമേ വാട്ടർ അതോറിറ്റിക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇതിന്റെ പ്രധാനമായ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റി മുന്നോട്ട് പോകുന്നത് സർക്കാരിന്റെ ഗ്രാന്റ് കൊണ്ടാണ്. വാട്ടർ അതോറിറ്റി വാട്ടർ അതോറിറ്റിയുടെ പ്രധാനമായ വിൽപ്പന ചരക്കെന്ന് പറയുന്നത് വെള്ളമാണ്. ഈ വെള്ളം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഏകദേശം ഒരു ആറ് രൂപ കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ വെള്ളം വിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കുറവ് മീറ്റ് ചെയ്യണമെങ്കിൽ സർക്കാരിന്റെ ഗ്രാന്റ് കിട്ടിയാലേ പറ്റുകയുള്ളൂ. എല്ലാ വർഷവും സർക്കാർ കൃത്യമായി മുന്നൂറ്റമ്പത്തിനാല് കോടി രൂപ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം അതിന് പല പ്രാവശ്യവും അതിന് കുറവുകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണെങ്കിൽ വൻ കുറവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഇരുപത്തിമൂന്നില് നമുക്ക് ഗ്രാൻഡായിട്ട് അനുവദിച്ചത് നൂറ്റി എൺപത്തിനാല് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് നമുക്ക് അനുവദിച്ചത് അറുപത്തി ആറ് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നൂറ്റി പതിനഞ്ച് കോടി രൂപ. ഏകദേശം അറുന്നൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപയോളം കുറവാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഈ അറുന്നൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപയോളം കുറവ്, ഇതാണ് വാട്ടർ അതോറിറ്റിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ സാമ്പത്തിക പരാധീനത കാരണം. അപ്പൊ ഇങ്ങനെ കുറവ് വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരുടെ മുന്നിൽ ഒരു സുവർണാവസരം കണക്ക് കുറച്ച് പൈസ കിട്ടാനുള്ള ഒരു സാഹചര്യം കടന്നു വന്നത്. കേന്ദ്ര സർക്കാരിന്റെ ടൈഡ് ഗ്രാന്റ് ഇനത്തിൽപ്പെട്ട കുറെ പൈസ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കും. അത് എന്തിനു വേണ്ടിയാണോ ചെലവാക്കുന്നത് അതിന് തന്നെ ചെലവാക്കണമെന്നുള്ള കൃത്യമായൊരു നയം ഇത്തവണ വന്നുകൊണ്ട് കുടിവെള്ളത്തിന് വേണ്ടി ചെലവാക്കിയ പൈസ കുടിവെള്ളം ആരാണോ കൊടുക്കുന്നത് അവർക്ക് കൊടുക്കണമെന്നുള്ള തീരുമാനമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പൊതു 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 ടാപ്പുകൾ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് എന്നിവിടെയുള്ള പൊതു ടാപ്പുകളുടെ പൈസ, റവന്യൂ വരുമാനം, അതായത് നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിന്റെ വരുമാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തൊട്ട് കുടിശ്ശിക ഉള്ളതുണ്ട്. ആ റവന്യൂ വരുമാനം നമ്മൾ കണക്കാക്കി കണക്കാക്കിയപ്പോഴത്തേക്കും പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ വകുപ്പും നമ്മളും കൂടെ ആലോചിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞത് ഈ രണ്ട് പൊതു ടാപ്പുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കണക്കാക്കിയതും നമ്മൾ കണക്കാക്കിയതും. നമ്മൾ ഏകദേശം ഒരു ലക്ഷത്തിന് മേളിലുള്ള എണ്ണം കണക്കാക്കിയപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി സംതിങ് ആണ് വന്നിരിക്കുന്നത്, ഒരു ഏകദേശം ഒരു പതിനായിരത്തിന്റെ വ്യത്യാസം. അപ്പൊ അത് കൃത്യമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ നമുക്ക് നൽകാമെന്ന് രണ്ട് മന്ത്രിമാരും കൂടി ഇരുന്ന ഒരു മീറ്റിംഗിൽ തീരുമാനമെടുത്തു. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവനക്കാർ, വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാര് കൈമയും എറിന്ന് പ്രയത്നിച്ചു. അതിന് ജിയോ ടാഗ് ചെയ്തു. ഓരോ പൊതു ടാപ്പും കൃത്യമായി ജിയോ ടാഗ് ചെയ്തു. കൃത്യമായ എണ്ണം കണക്കാക്കി. കൃത്യമായ എണ്ണം കണക്കാക്കിയപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പൊതു ടാപ്പുകളുണ്ടെന്ന് കണ്ടെത്തി. ആ പൊതു ടാപ്പുകളുടെ റവന്യൂ വരുമാനം, അതായത് വെള്ളം കൊടുത്തതിന്റെ പൈസ നമുക്ക് തരാൻ തീരുമാനം ഉണ്ടാവുകയും പഞ്ചായത്തിന്റെ ഒഴിച്ച്, പഞ്ചായത്തിൽ കൊടുത്തിരിക്കുന്ന പൊതു ടാപ്പുകൾ ഒഴിച്ച് കോർപ്പറേഷന്റെ മുനിസിപ്പാലിറ്റിയുടെ പൊതു ടാപ്പുകളുടെ വരുമാനമായ എഴുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ വാട്ടർ അതോറിറ്റിക്ക് നൽകാമെന്നും തീരുമാനമുണ്ടായി. ഇതിന്റെ യു സി കേന്ദ്ര സർക്കാരിന് കൊടുത്തു എന്നാണ് നമ്മുടെ അറിവ്. കഴിഞ്ഞ മാർച്ചിൽ തന്നെ വാട്ടർ അതോറിറ്റിക്ക് എഴുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ നൽകി എന്നുള്ള യു സി കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയും ചെയ്തു.
എന്നാണ് നമ്മുടെ അറിവ്. പക്ഷേ ഈ എഴുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി കേരള വാട്ടർ അതോറിറ്റിയുടെ അക്കൗണ്ടിൽ വന്നു, ട്രഷറി അക്കൗണ്ടിൽ വരികയും ചെയ്തു. പക്ഷെ ആ സമയം സാമ്പത്തിക വർഷമാണ്. സാമ്പത്തിക വർഷത്തിൽ ഇങ്ങനെ നമുക്ക് പൈസ വരാറുണ്ട്. പൈസ വരാറുള്ളപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തിരിച്ചവർ വലിച്ചുകൊണ്ട് പോകാറുമുണ്ട് സർക്കാർ. അങ്ങനെ ഈ പൈസ തിരിച്ച് വലിച്ചുകൊണ്ട് പോയി, എഴുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ. ഏപ്രിൽ ആദ്യത്തെ വാരം അല്ലെ രണ്ടാമത്തെ വാരം ഈ പൈസ തിരിച്ചു കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ നാളിതുവരെയായിട്ടും ആ പൈസ നൽകുന്ന യാതൊരു തരത്തിലുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഈ പൈസയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സർക്കാർ ഏതെങ്കിലും തരത്തിൽ തരുന്ന ഗ്രാന്റോ ഒന്നുമല്ല, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വെള്ളത്തിന്റെ പൈസയാണ് ഈ എഴുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ. ഈ എഴുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ കിട്ടിയിരുന്നെങ്കിൽ വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരും പെൻഷൻകാർക്കും ഉണ്ടാകുന്ന വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പറ്റുമായിരുന്നു. ഇപ്പൊ നമുക്ക് നിലവിൽ കൊടുക്കാനുള്ള ഒരു നാനൂറ്റി പത്ത് കോടി രൂപയോളം പെൻഡിങ് ഉണ്ട്. പെൻഷൻകാരുടെ കമ്മ്യൂട്ടേഷൻ അഞ്ച് വർഷമായിട്ട് കുടിശ്ശികയാണ്. ജീവനക്കാരുടെ ജി പി എഫ് ആയിക്കോട്ടെ, നമ്മുടെ നമ്മുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിടുന്ന ഒരു വിഹിതമാണ്. ആ വിഹിതം തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ ഇന്ന് അവരുടെ മുമ്പിൽ പോയി കെഞ്ചേണ്ട അവസ്ഥയിലാണ്. എന്നാൽ പോലും രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ അത്രയും പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ വാട്ടർ അതോറിറ്റിയിലെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തൊരവസ്ഥയിൽ ഈ എഴുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിയെങ്കിലും കരകയറാമെന്ന് ആശ്വസിച്ചിരിക്കുന്ന ഒരു അവസരത്തിലാണ് സർക്കാർ ഈ ഒരു പരിപാടിയായിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ കാണേണ്ട ഒരു പ്രത്യേകത, സർക്കാർ എല്ലാ അർത്ഥത്തിലും വാട്ടർ അതോറിറ്റി കൈവിട്ട മട്ടാണ്. വാട്ടർ അതോറിറ്റിയിൽ സർക്കാർ തരേണ്ട പന്തീരായിരം കോടി, ഇപ്പൊ ജല ജലജീവൻ മിഷൻ പദ്ധതി നടക്കുന്നു, നാൽപ്പത്തിനാലായിരം കോടിയുടെ പദ്ധതിയാണ് മൊത്തം ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന്റെ പകുതി പൈസ കേന്ദ്ര സർക്കാരും പകുതി കേരള സർക്കാരുമാണ് വഹിക്കുന്നത്. ഇപ്പൊ ഏകദേശം പന്തീരായിരം കോടി രൂപയോളം ചെലവാക്കി കഴിഞ്ഞു. ഇനിയുള്ള ബാക്കി പൈസ കണ്ടെത്താനായിട്ട് നമ്മൾ ലോൺ എടുക്കണമെന്നാണ് പറയുന്നത്. കേരള സർക്കാർ കേരള സർക്കാർ വഹിക്കേണ്ട പൈസ കേരള സർക്കാർ വഹിക്കാതെ വാട്ടർ അതോറിറ്റി ലോൺ എടുക്കണം. പന്തീരായിരം കോടി രൂപ വാട്ടർ അതോറിറ്റി കൊണ്ട് ലോൺ എടുപ്പിക്കാനുള്ള ഒരു നടപടിക്രമമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ ജലജീവൻ മിഷനിലെ കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുത്തു തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നബാർഡുമായിട്ടൊക്കെ ഏകദേശം ബന്ധപ്പെട്ട് അതിന്റെ പരിപാടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. അപ്പൊ ഇതിന്റെ ലോണും മറ്റു സാമ്പത്തിക ബാധ്യതകളും വരുമ്പോൾ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന ഒരു പൊതുമേഖലയിൽ നിന്ന് തീർത്തും അപ്രത്യക്ഷമാകും. അതിന്റെ ദൂഷ്യഫലം എന്ന് പറയുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾക്കാണ്. വാട്ടർ അതോറിറ്റി ഇന്ന് എന്തെല്ലാം പറഞ്ഞാലും തൊണ്ണൂറ് എൺപത് ശതമാനം കാര്യക്ഷമമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം കൊണ്ടാണ് ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് എല്ലാവർക്കും വെള്ളവും മറ്റു കാര്യങ്ങളും ഒക്കെ കിട്ടിപ്പോകുന്നത്. ഇത് പൊതുമേഖലയിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാവും. കാരണം ഇപ്പൊ തന്നെ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും വെള്ള വിതരണം, ജലവിതരണം എ ഡി ബിക്ക് കൈമാറിയിരിക്കുകയാണ്. അതിൽ കൊച്ചി പൂർണ്ണമായിട്ട് ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. സോയിസ് എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പത്ത് വർഷത്തേക്ക് അവിടുത്തെ കുടിവെള്ള വിതരണം ഇവർ ഇവരയിലാണ്, സോയിസിന്റെ കയ്യിലാണ്. അപ്പൊ ഈ സോയിസ് എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനി ഇത് ഏറ്റെടുത്ത് കഴിയുകയും ഈ വെള്ള വിതരണം നടത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുടിവെള്ളത്തിന്റെ വില വർദ്ധിക്കും. അപ്പൊ ഇതൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് സാ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നിർവാഹവും ഇല്ലാതെ വരും. ഇങ്ങനെ വാട്ടർ അതോറിറ്റിയെ പൂർണ്ണമായി അട്ടിമറിക്കുന്ന ഈ സർക്കാർ നയത്തിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തിയേ തീരൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ശക്തമായ ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. നാളെ നട നാളെ നടക്കുന്ന ഈ സമരത്തിന് ഈ നാളെ നടക്കുന്ന സമരത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ലഭിച്ച് നമുക്ക് കിട്ടിയേ തീരൂ. കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഈ ഒരു പോരാട്ടത്തിൽ നമ്മൾ വിജയിച്ചാൽ മാത്രമേ വാട്ടർ അതോറിറ്റി നിലനിൽക്കുകയുള്ളൂ, വാട്ടർ അതോറിറ്റി ജീവനക്കാർ നിലനിൽക്കുകയുള്ളൂ. വാട്ടർ അതോറിറ്റിയും ജീവനക്കാരും നിലനിന്നാൽ മാത്രമേ പൊതുസമൂഹത്തിന് നിലനിൽപ്പുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് പറയാനായിട്ടും ആക്ഷേപങ്ങൾ ഉന്നയിക്കാനായിട്ടും വാട്ടർ അതോറിറ്റിയിലെ വാട്ടർ അതോറിറ്റിയെ കുറിച്ച് എന്തെങ്കിലും ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അത് ഉണ്ടെങ്കിൽ പോലും ഇത്രയും കുറഞ്ഞ പൈസക്ക് വെള്ളം വിതരണം ചെയ്യാനായിട്ട് വേറൊരു ഏജൻസിയോ വേറെ ഏത് സംവിധാനം വന്നാലും നടക്കില്ല എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇതിന്റെ നിങ്ങളുടെ പൂർണ്ണ പിന്തുണ നമുക്ക് നൽകണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.